ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ലാലേട്ടൻ വന്നാൽ പിന്നെ ചോദിക്കുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം പേഴ്സണൽ ഹൈജീനെ കുറിച്ചാണ്. ജിന്റോയും ജാസ്മിനും വഴക്കുകൂടിയപ്പം ജാസ്മിൻ സോഫയിൽ കാലുമേ കാല് കയറ്റി വെച്ചിരുന്നു. ജാസ്മിൻ മാത്രമല്ല, പലരും അങ്ങനെ ചെയ്യുന്നുണ്ട്. അങ്ങനെ പത്തൊമ്പത് പേരുള്ള ഒരു കൂട്ടമാണല്ലോ അവിടെ ഉള്ളത്. അപ്പോൾ അവരും പല പലരും പല സ്വഭാവക്കാരൊക്കെയാണെങ്കിലും പലരും ചെരുപ്പൊന്നുമില്ലാതെ ബാത്റൂമിൽ ഇപ്പോൾ വാഷ്റൂമിലൊക്കെ പോകുന്നവരൊക്കെയുണ്ട്. അപ്പം ഒരു പേഴ്സണൽ ഹൈജീൻ എന്തായാലും ലാലേട്ടൻ മുന്നോട്ട് കൊണ്ടുവരുമെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പം നോറയാണേലും അർജുനാണേലും പലരും ചെരുപ്പൊന്നൊക്കെ ഇടാതെയാണ് വാഷ്റൂമിൽ ഒക്കെ പോകുന്നത്. അതുകൊണ്ട് ലാലേട്ടനിത് വലിയ രീതിയിലെടുക്കുമെന്നാണ് തോന്നുന്നത്. ഏതായാലും ലാലേട്ടൻ വരട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം.